നമ്മളിവിടെ നിന്ന് കഴിയുമ്പോൾ കാണുന്ന കാഴ്ച എൻ്റെ
ഹേ ഗായ്സ്, അപ്പോൾ ഇന്നാണ് നമ്മൾ Munnar പോകുന്നത്. സമയം ഇപ്പോൾ മൂന്ന് മണി. അങ്ങനെ റെഡിയായി വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ദേ പറഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ വണ്ടി എത്തിയിരിക്കുകയാണ്. അങ്ങനെ സാധനങ്ങളെല്ലാം കെട്ടി നമ്മൾ നേരെ വിട്ടു Munnar ഇലേക്ക്. വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഫുൾ പാർട്ടി മോഡ് ഓണായി. എല്ലാവർക്കും കിടന്ന് തുള്ളാനുള്ള സ്ഥലം വണ്ടിയിൽ ഇല്ലാത്തതുകൊണ്ട് കുറേ പേര് അവിടെ ഇവിടെ കേട്ടിരിക്കുകയാണ്. എന്തായാലും ഫുൾ ഓണാണ്. അതേസമയം ഡ്രൈവറേട്ടൻ ഇതൊക്കെ എന്തെന്നുള്ള മൈൻഡിൽ വണ്ടി അങ്ങനെ പറപ്പിക്കുവാണ്. അങ്ങനെ മുന്നിലുള്ള വണ്ടി ഓവർടേക്ക് ചെയ്യ് ചേട്ടാ എന്ന് പറഞ്ഞതോടെ ചേട്ടനും വാശിയായി. അങ്ങനെ ചേട്ടനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ മൂഡിന് പറ്റിയൊരു പാട്ട് കൂടി ആയപ്പോൾ ചേട്ടൻ ഫുൾ പവറായി. അങ്ങനെ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് വണ്ടിയിൽ ഇന്ധനമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നേരെ അടുത്ത പമ്പിലോട്ട് കയറ്റിയപ്പോഴേക്കും പയ്യന്മാരെല്ലാം ചാടി നേരെ വെളിയിലോട്ടിറങ്ങി. എന്നിട്ട് പമ്പിൽ കിടന്ന് തുള്ളി ഒരു ഓളം തന്നെ സൃഷ്ടിച്ചു. ഒരുപാട് റീൽസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ പരപര വെളുത്തു വരുന്ന നേരത്ത് Munnar ഇലെ ലക്ഷ്യമാക്കി ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നമ്മളൊരു ബ്രേക്കിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് കഴിയുമ്പോൾ കാണുന്ന കാഴ്ച എൻ്റെ അമ്മ അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പോയി ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇടുക്കിയുടെ പ്രവേശന കവാടം എന്ന് വിളിക്കുന്ന നേര്യമംഗലം പാലത്തിലാണ്. പണ്ട് ബ്രിട്ടീഷുകാർ പണിത പാലമാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് ഒരു കുലുക്കവും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ സൈഡിൽ തന്നെ പുതിയ പാലത്തിന്റെ പണിയും നടക്കുന്നുണ്ട്. നമ്മളങ്ങനെ മുന്നോട്ട് പോയി ഇപ്പോൾ എത്തി നിൽക്കുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിലാണ്. മഴ സമയത്താണെങ്കിൽ അടിപൊളിയായിരിക്കും ഇവിടെ കാണാൻ. ഇതാണ് അർജുൻ ബ്രോ, നമ്മുടെ ടൂർ പാക്കേജറാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായിട്ട് റോഡ് പണി നടക്കുന്നതുകൊണ്ട് ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് സ്ഥലങ്ങളിൽ നമുക്കിത് കാണാൻ പറ്റും. അങ്ങനെ മുന്നോട്ട് പോയി പ്രകൃതി മനോഹരമായ ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വണ്ടി നിർത്തിയിരിക്കുകയാണ്. ചുറ്റും തേയിലത്തോട്ടം, അതിന്റെ നടുക്കുകൂടി റോഡ്, അത് കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് കണ്ണനും ആഷുമാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ നമ്മൾ വ്യൂ കണ്ട ശേഷം വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറുകയാണ്. പിന്നെ നമ്മൾ നേരെ പോയി നിൽക്കുന്നത് Munnar ആയിരിക്കും. അപ്പോൾ നമുക്ക് പോവാം.
വണ്ടിയിൽ കയറി മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കടന്ന് Munnar ഇലെ മനോഹരമായ റോഡിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കുതിരസവാരി നടത്തുന്ന ഒരുപാട് പേരെ കാണാം. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ആൾക്കൂട്ടം കണ്ടാണ് നമ്മൾ വണ്ടി നിർത്തിയത്. കുമ്പോഴേക്കും ഒരാന. ഇവന്മാർ ഇവിടെ മനസമാധാനം തരില്ല എന്നുള്ള രീതിയിൽ ആനക്കൂട്ടം നേരെ കാട് കയറി. അങ്ങനെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ടോപ്പ് സ്റ്റേഷനിലാണ്. നേരായ വഴി ഉണ്ടായിട്ടും അത്രയും നടക്കാൻ കഴിയില്ലെന്ന ഒറ്റ കാരണത്താൽ പുതിയ വഴികൾ കണ്ടുപിടിച്ച് പോകുന്ന ഞങ്ങളെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പയ്യന്മാരെല്ലാം ദേ മുന്നിൽ നടക്കുന്നുണ്ട്. തൊട്ട് പിന്നാലെ കട്ട വെയിലത്ത് ഇങ്ങനെ നടക്കുവാണ്. ഈ കാണുന്ന കമ്പവേലിക്ക് അപ്പുറം തമിഴ്നാടാണ്. അങ്ങനെ കേരളത്തിൽ വണ്ടി ഇറങ്ങി തമിഴ്നാട്ടിലെ ഒരു വ്യൂ പോയിന്റ് കാണാൻ ഞങ്ങളങ്ങനെ പോവുകയാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത ശേഷം വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചാണ് ഇവിടെ പാസ് വരുന്നത്. ടിക്കറ്റ് എടുത്ത് താഴോട്ട് ഇറങ്ങുമ്പോൾ ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും താഴെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അടിപൊളിയായിരുന്നു കേട്ടോ. ഉച്ച സമയത്താണെങ്കിലും ചെറിയ തണുപ്പുണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ ഓരോ സ്ഥലത്തും ഓരോ പാസ്സാണ് ഗൈസ്. നമ്മൾ ആദ്യം കയറി വരുമ്പോഴേക്ക് ഇരുപത് രൂപയുടെ ഒരു പാസ്, അത് കഴിഞ്ഞ് ഒരു നൂറ് മീറ്റർ ആ പാസ്സിൽ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ താഴത്തോട്ടിറങ്ങി വരുമ്പോഴേക്ക് പിന്നെ അടുത്ത പാസ്. ഇതെന്തോ ഇത് കൊള്ളയാ. അവിടെ ഇരുപത്, ഇവിടെ ഇരുപത്, അവിടെ ഇരുപത് കൊടുത്താൽ നൂറ് മീറ്റർ ഇറങ്ങാം, ഇവിടെ ഇരുപത് കൊടുത്താൽ എത്ര മീറ്റർ ഇറങ്ങാടാ? ഇരുന്നൂറ് മീറ്റർ ഇറങ്ങാം അല്ലേ? എന്താ അല്ലേ? ഓ ഇതൊക്കെ ഗവൺമെൻറ്റൊക്കെ അറിഞ്ഞിട്ടാണ് നടക്കുന്നത്, എനിക്കറിയില്ല.
നേരത്തെ വന്നപ്പോഴേക്ക് ഇതുപോലെ പാസ്സൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് പാസും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അങ്ങനെ ടോപ്പ് സ്റ്റേഷനിലെ കാഞ്ഞ വെയിലത്ത് നിന്ന് കുറെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. ഞങ്ങളെ കാണാത്തതുകൊണ്ട് നമ്മുടെ ഗൈഡും നമ്മുടെ വഴികാട്ടിയായിട്ടുള്ള നമ്മുടെ അർജുൻ ബ്രോ നമ്മളെ തിരക്കി വന്നിരിക്കുകയാണ്. വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. വിശപ്പിന്റെ വിളി വന്നു. ഇനിയിപ്പോ അവനൊക്കെ പിടിച്ച് ഞങ്ങളൊക്കെ ഇവരെ പുസ്തകമൊക്കെ നമ്മളെ കഴിക്കാൻ നിൽക്കുക. ഇപ്പൊ ഇപ്പൊ വേണേലും പിടിച്ച് തിന്നാന്നുള്ള രീതി നിൽക്കുക. എൻ്റെ അമ്മ ഭയ എങ്ങനെയുണ്ടായിരുന്നു താഴോട്ട് പോയിട്ട്?
താഴത്തെ അടിപൊളിയായിരുന്നു. ഇരുപത് രൂപക്കല്ലേ ഉണ്ടായിരുന്നു.
ആണോ? ഇവന്മാര് എല്ലാവരും താഴത്തോട്ട് ഇറങ്ങിപ്പോയി. ഞങ്ങള് ആ ഇവന്മാര് രണ്ടുപേരും ഇവനും ഉസ്തനും കൂടി താഴത്തോട്ട് ഇറങ്ങിപ്പോയി.
എല്ലാരും അല്ല, രണ്ടുപേര്.
ഞങ്ങൾ മാത്രം ഇവിടെ മോളിൽ നിൽക്കുമായിരുന്നു. പക്ഷേ ഇവന്മാര് പോയിട്ട് അടിപൊളിയായിരുന്നല്ലോടാ. ഞങ്ങളിവിടെ ഡിസ്കൗണ്ടൊക്കെ കിട്ടിയായിരുന്നു. ഇവിടെ ഡിസ്കൗണ്ട് കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്.
ഉം.
ആ ഏ നൂറ് രൂപ നൂറ് രൂപ ഡിസ്കൗണ്ട്.
എത്ര രൂപ? നൂറ് രൂപ ഡിസ്കൗണ്ടോ?
ആ കൂപ്പണ് കൂപ്പണ് ആ നൂറ് രൂപ ഡിസ്കൗണ്ട്.
അത് ലാഭമായല്ലോ. ആ, ലാഭമായല്ലോ.
ലാഭമായി ലാഭമായി.
നൂറ് രൂപ നൂറ് രൂപ കുറഞ്ഞിട്ടില്ലേ?
ആ നാനൂറ് കൊടുത്തിട്ട് നൂറ് രൂപ മിച്ചം. ഇതൊക്കെ
തൊള്ളായിരോ?
സംഭവം ഞങ്ങൾക്ക് അറിയില്ല. പൈസ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതുവരെയൊക്കെ പോക്കറ്റിലോട്ടാണോ ഗവൺമെന്റിലോട്ടാണോ പോണതെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
പോക്കറ്റിലോട്ടേ പോവുള്ളൂ, ഗവൺമെന്റിലോട്ട് നിശ്ചയ ശതമാനം ടാക്സ് ഇടും.
ആ അതേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങളതിൽ വണ്ടിയിൽ നേരെ ഫുഡ് കഴിക്കുന്നിടത്തേക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. Okay, bye bye bye.
അങ്ങനെ ടോപ്പ് സ്റ്റേഷനിൽ നിന്നിറങ്ങി തേയിലത്തോട്ടത്തിന്റെ നടുവിലൂടെയുള്ള റോഡിലൂടെ ചെറിയ ഗ്രാമങ്ങളൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ് നമ്മൾ. എന്നിട്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കുണ്ടള ഡാമിലാണ്. പയ്യന്മാരെല്ലാം മുന്നിൽ വിട്ട് ഞാനും ആഷും കൂടി പുറകെ നടക്കുകയാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് ഡാമിന്റെ ഷട്ടർ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. അതിലൂടെ വെള്ളം പുറത്തോട്ട് ഒഴുകുന്ന കാണാൻ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നിന്നിറങ്ങി വിശപ്പിന്റെ വിളിയെ മാനിച്ചുകൊണ്ട് നല്ലൊരു ബിരിയാണി കഴിച്ച് നിൽക്കുന്ന ഈ സ്ഥലമാണ് എക്കോ പോയിന്റ്. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ദൂരെ ഒരു കൂട്ടം കാണുന്നത്. അങ്ങനെ നോക്കിയപ്പോഴാണ് വീണ്ടും ആന. പ്രാവശ്യം ഒന്നല്ല രണ്ടല്ല അഞ്ച് ആനകളുണ്ടായിരുന്നു. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞൊരുത്തനെ കൂടി കാണാം. ആനക്കൂട്ടത്തെ അടുത്ത് കാണാൻ വേണ്ടി ഞങ്ങളൊരു ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. നമ്മൾ നിൽക്കുന്നതിൽ ഒരുപാട് ദൂരെയാണ് ആനക്കൂട്ടം നിന്നിരുന്നത്. അങ്ങനെ ആനക്കൂട്ടത്തെ കണ്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് Munnar ടൗണിലാണ്. ഈ കാണുന്ന കെട്ടിടം കണ്ടോ? ഇത് Munnar ഇലെ റെയിൽവേ ഉണ്ടായിരുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നു. ഇപ്പോൾ ഇത് റിപ്പിൾ ടീയുടെ ഔട്ട്ലെറ്റ് ആണ്. അതിനുശേഷം കടയിൽ കയറി വൈകിട്ട് കുക്കിങ്ങിന് ആവശ്യമായ സാധനങ്ങളും വാങ്ങി വണ്ടിയിൽ കയറി നമ്മൾ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ തന്നെ നമുക്ക് വണ്ടിയിൽ നിന്നിറങ്ങി അടുത്ത വണ്ടിയിൽ കയറേണ്ടി വന്നു. ഇത്തവണ നമ്മൾ ജീപ്പിലാണ് കയറിയത്. നമ്മൾ ജീപ്പിൽ വേണം നമ്മൾ ഇനി സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. കാടിൻ്റെ നടുക്കാണ് നമുക്ക് ഇന്നത്തെ സ്റ്റേ വരുന്നത്. ഒരു ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെ നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ജീപ്പ് റൈഡിന് ശേഷം നമ്മൾ എങ്ങനെ നമ്മുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ സാധനങ്ങളെല്ലാം ഇറക്കിയ ഉടനെ തന്നെ കുക്കിംഗ് അവന്മാർ സ്റ്റാർട്ട് ചെയ്തു. വണ്ടി ഓടിച്ചു വന്നതിൻ്റെ യാതൊരു ക്ഷീണവും കൂടാതെ നമ്മുടെ കൂടെ വന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഡ്രൈവറേട്ടനാണ് നിങ്ങളിപ്പോൾ കാണുന്ന സുഹൃത്തുക്കളെ. ഇത് സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് പുട്ടും ചിക്കനുമാണ്. എല്ലാവരും ഓരോ ജോലിയിൽ ബിസി ആയിട്ടിരിക്കുമ്പോൾ മഹി ഇവിടെ ഫുൾ ഓൺ ഫുൾ വൈബാണ്.
പാത്രമൊക്കെ കഴുകി വെച്ച് ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആവി പറക്കുന്ന പുട്ടും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോൾ പിള്ളേരെല്ലാം കൂടി ഇരുന്ന് ചീട്ട് വെച്ച് കഴുത കളിക്കുകയായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും വലിയ കഴുത ആരാണെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ദേ ഇവൻ്റെ പേരാണ് പറഞ്ഞത്. അങ്ങനെ നോക്കിയപ്പോഴാണ് വേഷം മാറി പിള്ളേരുടെ കൂടെ ചീട്ട് കളിക്കുന്ന നമ്മുടെ ചേട്ടനെ കാണുന്നത്. കഴിഞ്ഞ് അടുക്കളയിൽ ചെന്നപ്പോൾ അവിടെ നിൽക്കുന്നു. അങ്ങനെ അടിപൊളി ഫുഡും കഴിച്ച് നല്ലൊരു ഉറക്കമായിരുന്നു. പിറ്റേ ദിവസം വളരെ വൈകി എഴുന്നേറ്റ് ഞാൻ പെട്ടെന്ന് പോയി റെഡിയായി വന്നു. മനോഹരമായൊരു സ്ഥലത്തായിരുന്നു ഇന്നലെ നമ്മുടെ സ്റ്റേ വരുന്നത്. ഏലത്തോട്ടത്താലും മരങ്ങളാലും ചുറ്റപ്പെട്ട നൂറേക്കർ വരുന്ന ഒരു മനോഹരമായ ഹോം സ്റ്റേയിലായിരുന്നു നമ്മൾ ഇന്നലെ താമസിച്ചിരുന്നത്. ഈ ചേട്ടൻ്റെയാണ് നമ്മൾ താമസിച്ച സ്റ്റേ. പുറത്തിറങ്ങി വണ്ടിയിൽ കയറി നമ്മൾ പോകുന്നത് ഇരവികുളം നാഷണൽ പാർക്കിലേക്കാണ്. വണ്ടിയെടുത്ത് കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴേക്കും ദേ തുടങ്ങി ബ്ലോക്ക്. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയത് ഇരവികുളം നാഷണൽ പാർക്കിലേക്കാണ്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ഇവിടെ എൻട്രി ഫീ വരുന്നത്. ടിക്കറ്റ് എടുത്ത ശേഷം ഉള്ളിലോട്ട് കയറി നമ്മൾ ചെന്ന് പെട്ടത് ഒരു വലിയ ക്യൂവിലേക്കാണ്. ഏകദേശം അരമണിക്കൂർ ക്യൂ നിന്ന ശേഷമാണ് നമ്മൾ അവരുടെ ബസ്സിലേക്ക് ചെന്ന് കയറിയത്. ബസ്സിൻ്റെ ഉള്ളിൽ കയറിയ ഒരു സീറ്റും പിടിച്ച് അങ്ങനെ ബസ് അങ്ങനെ മുകളിലോട്ട് കയറി പോവുകയാണ് സുഹൃത്തുക്കളെ. തേയിലത്തോട്ടത്തിന് നടുവിലൂടെയുള്ള ചെറിയ റോഡിലൂടെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ദേ ഈ കാണുന്ന മലനിരയാണ് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയായിട്ടുള്ള ആനമുടി. ബസ് ഇറങ്ങി ടിക്കറ്റ് കാണിച്ച ശേഷം വേണം നമുക്ക് അകത്തോട്ട് കയറാൻ. പ്ലാസ്റ്റിക്കും പിന്നെ പാക്ഡ് ഫുഡ് ഐറ്റംസ് ഒന്നും ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാൻ അവർ സമ്മതിക്കില്ല. അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറാൻ തുടങ്ങി. അവന്മാരെല്ലാം ദേ മുന്നിൽ നടക്കുന്നുണ്ട്. മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ ഇവിടുത്തെ പ്രധാന ആകർഷണമായിട്ടുള്ള വരയാടുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവരെ കാണുമ്പോൾ ഒരു സാധുവായിട്ട് തോന്നുമെങ്കിലും എപ്പോഴാണ് ഇവന്മാരുടെ സ്വഭാവം മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ഇവന്മാരുടെ അടുത്തുനിന്ന് ഒരു ഇടി കിട്ടാം. അതേസമയം ഒരുത്തൻ്റെ മല കയറി പോവുകയാണ്. മുന്നോട്ട് ചെല്ലുമ്പോൾ കാണുന്നത് ഈ ചെടിയാണ്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി. അങ്ങനെ നീലക്കുറിഞ്ഞിയും കണ്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ വരയാടുകളെ കുറിച്ചുള്ള ഒരു ബോർഡ് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള പുല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ ഭാഗവും കാണാം. മുകളിലെത്തിക്കഴിഞ്ഞ് കാണുന്ന കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടോ. ദേ ഈ വരുന്ന ട്രാക്ടർ കണ്ടോ, ഏറ്റവും കുറഞ്ഞതിനൊരു നൂറ് വർഷമെങ്കിലും പഴക്കം കാണും. ബ്രിട്ടീഷുകാരുടെ സമയത്ത് നിർമ്മിച്ച ഇവൻ ആൾ സ്ട്രോങ് ആണ് കേട്ടോ. അങ്ങനെ താഴോട്ടിറങ്ങി വരുമ്പോൾ മലയിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ ഒന്ന് മുഖമൊക്കെ കഴുകി വണ്ടിയിൽ തിരികെ കയറി നമ്മൾ താഴോട്ടിറങ്ങുകയാണ്. ഇത്തവണ ഏറ്റവും മുന്നിലാണ് ഞാൻ ഇരുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചകളെല്ലാം നല്ലോണം കാണാൻ പറ്റി. മുന്നിലിരുന്നപ്പോഴാണ് നമ്മൾ പോകുന്ന വഴി എത്ര ചെറുതാണെന്ന് മനസ്സിലായത്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്നിറങ്ങി പുറത്തോട്ട് ചെല്ലുമ്പോഴാണ് ദേ ഈ വള്ളത്തിൻ്റെ ഷേപ്പിൽ ഒരു ടീ സ്നാക്ക് ഏരിയ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഡിസൈൻ ഇവിടെ എന്താണ് പ്രസക്തി എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടിയില്ല. അതും ആലോചിച്ച് നമ്മൾ പിന്നെ പോയത് Munnar ടൗണിലേക്കാണ്. അവിടെ നിന്ന് അവന്മാരുടെ കൂടെ നേരെ പോയത് Munnar ഇൽ എപ്പോൾ ചെന്നാലും മറക്കാതെ വാങ്ങിക്കേണ്ട ഒരു ഐറ്റമാണ് തേയില. ഈ കാണുന്ന കടയിൽ നിന്നാണ് നമ്മൾ തേയില വാങ്ങിയത്. അങ്ങനെ തേയിലയും വാങ്ങി നമ്മൾ വണ്ടിയിൽ കയറി തിരികെ നാട്ടിലേക്ക്. ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് അവന്മാരെല്ലാം ഫുൾ ഓൺ ഫുൾ പവറിലായിരുന്നു. കിടന്ന് എല്ലാവരും അർമാദിക്കുമായിരുന്നു. അടിച്ചു പൊളിക്കാവുന്നതിൻ്റെ മാക്സിമം എല്ലാവരും അടിച്ചു പൊളിച്ചു. ട്രിപ്പ് ഇത്രയും മനോഹരമാവാൻ കാരണക്കാരനായ ഓർഡർ എന്നുള്ള കാര്യം മറച്ചു വെച്ച് ഡ്രൈവറായിട്ട് നമ്മുടെ കൂടെ വന്ന നമ്മുടെ ധനലാലിയേട്ടനാണ്. അതുപോലെ തന്നെ അർജുൻ ബ്രോയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ ഗൈസ്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.